Happy New Year.
Okay, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ ഫസ്റ്റത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വയ്യ അല്ലേ ജേക്കൂന്? ഉവാവു ആണോ? ഉവാവു എന്ന് പറ.
Guys.
<laughs> Okay, അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി കാണിച്ചതാണ്. പക്ഷേ ഇന്നലെ രാത്രി ജീക്കു ബേബിക്ക് ഉറങ്ങാൻ പറ്റാതെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു അല്ലേ?
I I am.
okay, അപ്പോൾ നമ്മൾ ഇന്നും കൂടി ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോണ വിശേഷങ്ങളും ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. Okay, bye.
Okay, bye.
Okay, ഇപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ജേക്ക് ബേബിക്ക് മരുന്നൊക്കെ കൊടുത്തു. ഒരു വാശി പിടുത്തമൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കഴിച്ചു. ദേ അപ്പോൾ എനിക്കുള്ള മരുന്നാണ് ദേ ഇത്. ഡോളോം കൂടി ഉണ്ട്. അപ്പം ഞാൻ ഡോളോ എടുത്തില്ല, കാരണം അത് ആവശ്യമില്ലാണ്ട് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ മാത്രമേ ഇപ്പം ഞാൻ ഡോളോ കഴിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ മരുന്ന് കഴിക്കട്ടെ കേട്ടോ.
Bye.
Remote എവിടെ കൊണ്ട് വെച്ചേ? ഉള്ളി കൊണ്ട് വെക്കുക. റിമോട്ട് കൊണ്ട് വെക്ക്. എന്നിട്ട് മനസ്സിലായോ വെക്കുക. ഡാൻസ് കളിക്കാം നമുക്ക്. വാ വാ. ഒശോ, റിമോട്ട് താഴെ ഇട്ടോ. എടുക്കത് അവിടെ കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ അപ്പ വഴക്ക് പറയും. വാ വാ, അകത്ത് കയറും. ഞാൻ അകത്ത് പോണു. വാ ചെല്ല്. അങ്ങനെ ദേ അപ്പ ഇവിടെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം പതുക്കെ പതുക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജേക്ക് ബേബി ഇതേ പനം കൽക്കണ്ടം ഇല്ലേ, നമ്മൾ കുറുക്കിലിടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കണതാണ്. അപ്പോൾ ആക്കത് കണ്ടപ്പോൾ അത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഞാനതെടുത്തിട്ട് കൊടുത്തു. അപ്പോൾ അതേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി. ഊബർ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ജീക്കു ദേ മേമയുടെ മേത്ത് കയറി ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓട്ടോയൊക്കെ വന്നു. നമ്മളതേ ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ അതാണ് നമ്മുടെ ഓട്ടോ. അങ്ങനെ ഓട്ടോ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ദേ അമ്മയും ഞാനും ജേക്കും കൂടിയാണ് പോണത്.
ചേക്കു
ഓട്ടോയിലൊക്കെ കയറി. ജേക്ക് ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല ആൾ, അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്.
ചേക്കു എവിടെ പോവാ? ഹോസ്പിറ്റലിൽ പോവാന്ന്.
ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂഡിലൊക്കെ ഇരിക്കുകയാണ്.
ചേക്കുന് ഉവാവുവാണെന്ന് പറ.
One.
ഉവാവുവാന്ന് പറ.
പാവം കൊച്ച്.
One.
അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം ബ്ലോക്കിൽ കിടക്കേണ്ടിയൊക്കെ വന്നു. ജേക്ക് ബേബി പാവം നല്ല ക്ഷീണമുണ്ട്. അത് ആ കണ്ണി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അതേ നമ്മൾ ബ്ലോക്കിൽ കിടക്കുകയാണ്. കുറച്ച് നേരം, കുറച്ചധികം നേരം തന്നെ നമ്മൾ ബ്ലോക്കിലൊക്കെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ജേക്ക് ബേബീനെ അമ്മ എടുത്ത് മടിയിൽ കിടത്തി. നല്ല ഉറക്കം വരുന്നുണ്ട്. ആളിങ്ങനെ പൊതുവേ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നല്ല എനർജറ്റിക്കായിരുന്ന കാഴ്ചകളൊക്കെ കാണുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇന്നെന്തോ പറ്റുന്നുണ്ടായില്ല ആൾക്ക്. എന്നിട്ട് ഇതേ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ റിനയിലാണ് ജേക്കു ബേബിനെ കാണിക്കണേ. അപ്പോൾ നമ്മളതേ അവിടെ എത്തി ഒ പി ടിക്കറ്റൊക്കെ എടുത്തു. ഓൾറെഡി നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയായിരുന്നു ചീട്ട്. അങ്ങനെ ദേ നമ്മൾ ഡോക്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഡോക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ നേ കുറേ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറച്ചധികം നേരം തന്നെ പറയാം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ പിള്ളേരെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടർ പറഞ്ഞത് ചേക്കുവിന് ത്രോട്ടിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേര അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി. ജേക്ക് ബേബി അവിടെ നിന്നൊരു വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളതേ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. പനി പിടിച്ചത് കൊണ്ട് തന്നെ ജേക്ക് ബേബി ഫുഡൊന്നും കഴിക്കുന്നേ ഇല്ല. രാവിലെയൊക്കെ കുറുക്കാണ് കൊടുത്തത്. ദേ അങ്ങനെ ജേക്ക് ബേബി ജേക്ക് ബേബിയുടെ വടയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉറക്കമാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് ഇച്ചിരി കുറഞ്ഞതായിട്ട് തോന്നും. കാരണം എനിക്കും നല്ല ചുമ മാറിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ജേക്ക് ബേബി ഉറങ്ങുവാണല്ലോ. വീട്ടിലെത്തി പതുക്കെ ഞാൻ ജേക്ക് ബേബീനെ കൊണ്ടുപോയിട്ട് കിടത്തി. അവൾ നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. ക്ഷീണിച്ച് അവശനായി കിടന്നുറങ്ങുകയാണ്. അങ്ങനെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു കാവിൻസ് മിൽക്ക് ഷേക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് വേണം പറഞ്ഞിട്ട് അതിരുന്ന് കുടിക്കുകയാണ്. തണുപ്പ് മാറിയിട്ടാണ് കുടിച്ചത് കേട്ടോ. പക്ഷെ എന്നാലും അത് ചോക്ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കുടിക്കണ്ടെന്ന് പറഞ്ഞതാണ്.
ചിക്കൻ സൂപ്പ്.
പക്ഷെ ആൾ സമ്മതിക്കുന്നില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി. ജേക്കബ് ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ ജേക്കുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ സൂപ്പൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ.
പക്ഷെ ആള് കഴിക്കുന്നില്ല, ഫുഡൊന്നും കഴിക്കുന്നില്ല പനി പിടിച്ചത് കൊണ്ട്. ഇപ്പം ചെറിയൊരു ചൂടും കൂടി ഉണ്ട്. ഇതിലെ ചിക്കൻ പീസൊക്കെ എടുത്ത് കഴിച്ച ആശാൻ ആ സൂപ്പായിട്ട് അങ്ങോട്ട് കുടിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ കഴിയുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും ഒരു കുക്കിംഗ് വ്ളോഗ് പോലെ അതിടാം. ഓക്കെ, അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാവേ. ബൈ.
എൻ്റെ ആളാകെ ക്ഷീണിച്ച് അവശനായിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്യട്ടെ വിചാരിച്ചിട്ട് അവിടെ ഇരുന്നേച്ചൊരു ബോട്ടിലെടുത്തിട്ട് ആളത് തന്നെ കളിക്കുന്നുണ്ട്. അതിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റൊക്കെ നിലത്തിട്ട് വിരകി. ഞാൻ വിചാരിച്ചു വഴക്ക് പറയണ്ട, വയ്യാണ്ടിരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുത്തി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ജേക്കബ് ബേബിക്ക് ഓട്സൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കൊടുത്തു. അതേ കഴിക്കുന്നുള്ളൂ. കുറുക്ക് പാപ്പ മതി എന്നാണ് ജേക്കബ് ബേബി പറയണത്. സോളിഡ് ഫുഡായിട്ട് ചോറൊക്കെ ഞാൻ ഉച്ചക്ക് കൊടുത്തത് കഷ്ടപ്പെട്ടാണ്. അങ്ങനെ കുറുക്ക് പാപ്പമൊക്കെ കഴിച്ചു ഗുഡ് ബോയ് ആയിട്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് കുറഞ്ഞ് കഴിയുമ്പോൾ ആൾ പിന്നെയും ഉഷാറാവും, എന്നിട്ട് പിന്നെയും ഡൗൺ ആവും. ഇതിൻ്റെ ഇടയിൽ ജേക്കബ് ബേബിക്ക് പനിയൊക്കെ വന്നായിരുന്നു. പനിയുടെ മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ ആളുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണ കണ്ടോ, വയ്യ, ഒട്ടും വയ്യ ആൾക്ക്. അങ്ങനെ ഈ ഡയനറോമയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എവിടെ ചീക്കുന്റെ വാവു? എവിടെ?
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങാൻ കയറി.
അത് വാവൂല്ല, അത് മറുകല്ലേ, അത് മറുകാന്ന് പറ. ഒശോ ചേക്ക് പറഞ്ഞേ, പാപ്പ കുടിച്ച് ഉറങ്ങാൻ പോവാണ് ഗൈസ് പറ.
Oh gosh.
ഇവിടെ വന്നു എന്ന് പറ.
Oh gosh.
ഇവിടെ നോക്ക് പറ. ഓ
One, two, three, go. I don't know.
ഏ പറ. അയ്യോ താഴെ പോയ. നമ്മുടെ കയ്യിലോ
എന്നിട്ടും
എണീറ്റോ? ചാണ്ടി ചാണ്ടി വാ. പറ, പാപ്പ കുടിച്ച് ഉറങ്ങാൻ പോവാണ് ഗൈസ് പറ. അവിടെ പോയിട്ട് പറ. പറ.
My gosh, ഞാൻ ബാബുക്കിച്ചൻ പോണ് ബാബുക്കിച്ചൻ പോണ്.
ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് ഉമ്മയൊക്കെ കൊടുക്ക അവർക്ക്. ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് പറ. ഓ വേണ്ട വേണ്ട വേണ്ട, ബായ് പറഞ്ഞേക്ക്.
Bye.
അങ്ങനെ നമ്മുടെ ജേക്കബ് ബേബി ഉറങ്ങി. അപ്പോൾ ഇന്ന് അപ്പൻ്റെ അമ്മയുടെയും Wedding Anniversary ആയിരുന്നു. അപ്പോൾ ദേ അവരൊരു സർപ്രൈസ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോയാണ് നിങ്ങളീ കാണുന്നത്.
ഇതെന്തുവാ ഇത്? Wedding anniversary. ഞാൻ പിടി, രണ്ടുപേരും പിടിച്ചോ. ഇരുപത്തെട്ട് അല്ലേ? ഇരുപത്തൊമ്പത്,
എന്തുവാടി?
ഇരുപത്തൊമ്പത്. പുടി പുടി പുടി.
Happy anniversary to you. Happy anniversary to you. Happy wedding anniversary to you, dear Appan and Amma. Happy wedding anniversary to you. Yay!
ഒരു കടി. അമ്മ ക്രീം തന്നെ തിന്നു.
Yeah, you take the camera. ഞങ്ങൾ ബാമ്പുവിൻ്റെ അടുത്ത് ഒളിച്ചിരിക്കുന്നു.
വരൂ.
അതൊന്നും ഇച്ചിരി
നിങ്ങളുടെ അല്ലേ wedding anniversary? Happy wedding anniversary.
നിനക്കൊരു
Happy. നല്ല
വരൂ വരൂ.
കിടുങ്ങമണിയില്ലേ?
കഴിക്കുമ്പോഴേ പോണ്ടി വരല്ലേ.
Okay okay.
Happy wedding anniversary.
Thank you.
കൊച്ചിന് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഇനി രണ്ടുപേരോടും ഒരു ചോദ്യങ്ങൾ. ഓക്കെ, നിങ്ങളുടെ കല്യാണം ഏത് വർഷമായിരുന്നു?
അപ്പം പറയണം ഡേറ്റും ഇയറും.
ആ, അപ്പം പറയണം. എപ്പോ വർഷം പറഞ്ഞാൽ മതി. കമോൺ,
ആലോചനയിലാണ്.
ഏത് വർഷമെന്ന് പറ.
Life line, call the life partner, എന്തെങ്കിലും വേണോ?
എന്നാ ശരി, അമ്മ പറ.
അമ്മ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
ഏ
കറക്റ്റ്.
എനിക്കറിയായിരുന്നു.
ആ, ഇനി എങ്ങനെ പറഞ്ഞാ മതി.
അമ്മയ്ക്കറിയാവോന്ന് ടെസ്റ്റ് ചെയ്താ പോരെ.
ഇരുപത്തൊമ്പത് വർഷമായില്ലേ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്? ഒരു അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകാനുള്ള ടിപ്പ് ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കൂ.
മാരീഡ് ലൈഫിനുള്ളതാണോ?
ഉം. പറ, രണ്ടുപേരും പറ.
അഡ്ജസ്റ്റ്മെന്റ്, സ്നേഹം.
സ്നേഹത്തിൽ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്നോ?
സ്നേഹവും വേണം, അഡ്ജസ്റ്റ്മെന്റും വേണം.
അല്ല, സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
ഓക്കെ, അപ്പം അഡ്ജസ്റ്റ്മെന്റ് സ്നേഹമാണ് നിങ്ങളുടെ ഇരുപത്തൊമ്പത് വർഷത്തെ ഹാപ്പിനെസ്. പിന്നെ വേറൊരു സാധനം കൂടെ ഇല്ലേ?
മക്കൾ.
ടടേ!
മക്കൾ.
പറഞ്ഞില്ല.
അതേ മാത്രമേ നിങ്ങൾക്കൊരു സങ്കടമുള്ളൂ. ഉം.
എങ്ങനെ?
പൊന്നു പോലത്തെ മുത്തമണി പോലത്തെ രണ്ടെന്നല്ലേ പറ.
ഉം.
ഇന്നലെ എനിക്ക് കൺക്ലൂഷൻ എടുക്കാൻ പറ്റില്ലായിരുന്നു, ക്ഷീണം കാരണം ഞാനും കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് വരുന്നവരേക്കും ബൈ.